അപ്പം ഞാൻ പറഞ്ഞ ചെറിയ കുട്ടികളുടെ മുടി നരയ്ക്കലാണ് കാര്യമായിട്ട്.
അതാ
അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് വീട്ടിൽ തന്നെ കുട്ടികളുടെ മുടിയൊക്കെ നരച്ച് കണ്ടപ്പോഴാണ് ഞാനിത് തുടങ്ങിയത്. ഇത് തുടങ്ങി വീട്ടിൽ കുട്ടികൾക്ക് ഉപയോഗിച്ചപ്പോൾ അതിൻ്റെ മാറ്റം കണ്ടതിനെ തുടർന്ന് വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരും കുടുംബശ്രീയിലെ പെണ്ണുങ്ങളും ഒക്കെ ഇത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പം ഇത്രയും വലിയതിൽ ഇങ്ങനെ ഞങ്ങളതൊന്ന് ഉണ്ടാക്കണേ. അതിനാണ് ഇപ്പം നീലാമരി ഉണ്ടാക്കിയത്. നീലാമരി എന്താണ്?
ബ്രഹ്മി,
നീലമരി, ബ്രഹ്മി, കറ്റാർവാഴ, ചെമ്പരത്തിൻ്റെ ഇലയും പൂവും ആര്യവേപ്പ്, അങ്ങനെ കഞ്ഞുണ്ണി, അങ്ങനെ പല ഔഷധക്കൂട്ടും.
കറ്റാർവാഴ, കഞ്ഞുണ്ണി,
പിന്നെ പ്രായമായവർക്ക് ഉള്ള അവർക്ക് പല്ലുവേദനയും നീരിറക്കമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി കുരുമുളക്, ചെറിയ ഉള്ളി, പ്രത്യേകമായിട്ട് കുട്ടിക്ക് വരുന്ന താരൻ, എന്തായാലും താരൻ പൂർണ്ണമായി നശിക്കും എന്നുള്ള 101% ശരിയാണ്.
പനിക്കൂർക്ക, പ്രത്യേകമായിട്ട് താരൻ. താരന്.
ഞങ്ങൾ ഉപയോഗിച്ചതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകമായിട്ട് പിന്നെയും പിന്നെയും എടുത്ത് പറയാണ്.
പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി ലഭ്യമാണ്. പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോൾ മാത്രം ക്യാഷ് പേ ചെയ്താൽ മതി.